ക്രാഷ് ലാൻഡിങ്ങിന് ശേഷം ശത്രുരാജ്യത്തിന്റെ പിടിയിൽ. ശത്രുരാജ്യത്തെ പീഡനത്തിലും ചോദ്യം ചെയ്യലിലും പതറാത്ത ധൈര്യം. ശത്രുക്കളെ പോലും ഞെട്ടിച്ച് മാതൃരാജ്യത്തിലേക്ക് മാസ് എൻട്രി. ആ ധൈര്യത്തിന്റെ പേര് വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ. ഇന്ത്യയുടെ ഹൃദയാഭിമാനത്തിന്റെ കൊടി ഉയർത്തിയാണ് രാജ്യത്തിന്റെ കാത്തിരിപ്പിന് ശേഷം അഭിനന്ദൻ വാഗാ അതിർത്തി കടന്നെത്തിയത്. പാക് സൈന്യത്തിന്റെ കൈകളിൽ അകപ്പെട്ടിട്ടും അഭിനന്ദൻ കാണിച്ച ധൈര്യവും രാജ്യസ്നേഹവും അമ്പരപ്പോടെയാണ് ലോകം കണ്ടത്. നൂറ്റി മുപ്പത്തിരണ്ട് കോടി ജനങ്ങളുടെ പ്രാർത്ഥനകളും ലോകരാജ്യങ്ങളെ ഒപ്പം നിർത്തിയുള്ള പ്രയത്നങ്ങളും ലക്ഷ്യം കണ്ടതിന്റെ ഫലമായിട്ടാണ് വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാന്റെ മടങ്ങിവരവ്. ഇന്ത്യൻ സൈനിക താവളങ്ങളെയും രാജ്യത്തെയും ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടെത്തിയ പാക് പോർ വിമാനങ്ങളെ തുരത്തുന്നതിനിടയിലാണ് അഭിനന്ദൻ എന്ന രാജ്യത്തിന്റെ വീരൻ പാക് സൈന്യത്തിന്റെ കൈകളിൽ അകപ്പെടുന്നത്. ബുധനാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിനായിരുന്നു നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തെ പാക് ഗ്രാമമായ ഹോറയിൽ ഇന്ത്യൻ വിമാനം തകർന്നു വീണത്. ആ വാർത്ത അറിഞ്ഞതു മുതൽ രാജ്യം അഭിനന്ദന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയായിരുന്നു. ബുധനാഴ്ച നടന്ന വ്യോമാക്രമണത്തിനിടെ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളെ വീഴ്ത്തിയത് അഭിനന്ദൻ പറത്തിറങ്ങിയ മിഗ് ട്വന്റി വൺ വിമാനമാണ്. തുടർന്ന് എഫ് സിക്സ്റ്റീൻ വിമാനം പാക് അധിനിവേശ കാശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം തകർന്നു വീണു. ഇന്ത്യക്ക് മിഗ് ട്വന്റി വൺ വിമാനം നഷ്ടമായി. വിമാനത്തിൽ നിന്ന് പാരച്യൂട്ടിൽ രക്ഷപ്പെട്ട വൈമാനികൻ അഭിനന്ദൻ ഇറങ്ങിയത് പാക് അധിനിവേശ കാശ്മീരിൽ. ഇവിടെ വച്ചാണ് അദ്ദേഹം പാക് പട്ടാളത്തിന്റെ പിടിയിലാകുന്നത്. വിമാനത്തിൽ നിന്ന് പാക് പ്രദേശത്ത് പാരച്യൂട്ടിലിറങ്ങിയ അഭിനന്ദനെ റസാഖ് എന്ന പ്രദേശവാസിയാണ് ആദ്യം കാണുന്നത്. പാരച്യൂട്ട് പറന്നിറങ്ങിയ സ്ഥലത്തേക്ക് റസാഖ് ചെറുപ്പക്കാരെ കൂട്ടി എത്തുകയായിരുന്നു. എന്നാൽ കീഴടങ്ങാൻ അഭിനന്ദൻ കൂട്ടാക്കിയില്ല. ഓടിക്കൂടിയ യുവാക്കളോട് ഇത് ഇന്ത്യയാണോ അതോ പാകിസ്ഥാനാണോ എന്ന് അഭിനന്ദൻ ചോദിച്ചു. ഇന്ത്യയാണെന്ന് ചിലർ മറുപടി നൽകി. പക്ഷേ പാകിസ്ഥാനാണെന്ന് മനസ്സിലായതോടെ അഭിനന്ദൻ ഇന്ത്യക്ക് അനുകൂലമായി ജയ് വിളിച്ചു. ഉടനെ യുവാക്കൾ പാക് സേനയ്ക്ക് അനുകൂലമായ മുദ്രാവാക്യം വിളിച്ചു. ഇതോടെ കയ്യിലുണ്ടായിരുന്ന പിസ്റ്റളിൽ നിന്നും അഭിനന്ദൻ ആകാശത്തേക്ക് വെടിയുതിർത്തു. ആൾക്കൂട്ടത്തെ വിരട്ടി ഓടിച്ച ശേഷം തിരിച്ച് ഇന്ത്യയിലേക്ക് ഓടാൻ ശ്രമിച്ചു. കൈവശമുണ്ടായിരുന്ന രേഖകൾ വലിച്ചുകീറി കളയാനും വെള്ളത്തിലൊഴുക്കി കളയാനും ശ്രമിച്ചതായും ഡോൺ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനുശേഷമാണ് സൈന്യമെത്തി അഭിനന്ദനെ കസ്റ്റഡിയിലെടുക്കുന്നത്. പാകിസ്ഥാന്റെ ചോദ്യം ചെയ്യലിലും തന്റെ പേരല്ലാതെ മറ്റു വിവരങ്ങളൊന്നും അഭിനന്ദൻ പങ്കുവച്ചില്ല. മരണം മുന്നിൽ കണ്ടപ്പോഴും ആ വീരൻ തന്റെ പിറന്ന നാടിനെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറായില്ല. Sukhoi thirty M K I വിമാനത്തിന്റെ പൈലറ്റായി പ്രവർത്തനം തുടങ്ങിയ അഭിനന്ദൻ പിന്നീടാണ് മിഗ് ട്വന്റി വൺ ബൈസൺ സ്ക്വാഡിന്റെ ഭാഗമാകുന്നത്. ശ്രീനഗർ വ്യോമതാവളത്തിലായിരുന്നു പോസ്റ്റിംഗ്. ആശങ്കയുടെയും പിരിമുറുക്കത്തിന്റെയും നയതന്ത്ര ഇടപെടലുകളുടെയും മണിക്കൂറുകൾ പലത് പിന്നിട്ട ശേഷമാണ് അഭിനന്ദനെ മോചിപ്പിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായത്. പൈലറ്റിനെ ഉപയോഗിച്ചുള്ള വിലപേശലിനില്ലെങ്കിലും ഉടൻ വിട്ടയക്കണമെന്നുമുള്ള വിട്ടുവീഴ്ചയില്ലാത്ത ഇന്ത്യൻ നിലപാട് സമ്മർദ്ദമായപ്പോൾ പാകിസ്ഥാൻ ഒടുവിൽ അടിയറവ് പറഞ്ഞു. വെള്ളിയാഴ്ച അഭിനന്ദനെ മോചിപ്പിക്കുമെന്ന് പാക് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ നേരിട്ടാണ് പ്രസ്താവന നടത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.